ഒത്തുതീർപ്പുമായിട്ട് ഇരുപത്തിരണ്ടാം തീയതി ഇരുപതാം തീയതി പാലക്കാട്ടെ വോട്ടും കൂടി പെട്ടിയിൽ വീടിട്ട് ഇരുപത്തിരണ്ടാം തീയതി മുനമ്പങ്കാരെ വിളിക്കാന്നാ പറഞ്ഞത്. വിളിക്കണത് എന്ന് വിളിച്ചാലും കുഴപ്പമില്ല ഞങ്ങൾക്ക്. നിങ്ങൾ ഇന്ന് വിളിച്ചാലും കുഴപ്പമില്ല, ഇരുപത്തിരണ്ടാം തീയതി വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷെ സഖാവേ, പകരം ഭൂമി കൊടുക്കണമെങ്കിൽ പിണറായില് സ്വന്തം സ്ഥലത്ത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാവം കമലാമ്മയുടെ വല്ല കുടുംബസ്വത്തും ഉണ്ടെങ്കിൽ, ഇനി അല്ല വീണാമ്മയുടെ മാസപ്പടി വാങ്ങിയ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചുകൊണ്ട് കൊടുക്കണേന് ഞങ്ങൾക്ക് യാതൊരു മറ്റേ സിനിമയിൽ പറഞ്ഞാൽ ഈ രേഖയുണ്ട്, പള്ളിയുടെ രേഖ എവിടെയാന്ന് വെച്ചാൽ ദാ ഈ കയ്യുമ്പോ പോരെങ്കിൽ ഈ കജ്ജുമ്പലുണ്ട് എന്നാണ്. ഈ കജ്ജുമ്പ പോരെങ്കിൽ ഈ കജ്ജുമ്പലുണ്ട് പറഞ്ഞാൽ ഇതല്ലാതെ വേറൊരു രേഖയില്ലാത്തതിന് കണ്ണായ ഭൂമി കെ എസ് ആർ ടി സിയുടെ കൈവശമിരിക്കുന്ന കണ്ണായ ഭൂമി നഗരഹൃദയത്തിൽ കൊടുത്തു എന്ന് മാത്രമല്ല, മൂന്ന് നില മാർബിൾ പള്ളി കെട്ടാനുള്ള പൈസയും കൊടുത്തു. അവിടെ പോയി കാണണം. താജ്മഹലിന് സമമായി മൂന്ന് നില മാർബിൾ പള്ളി അവിടെ കെട്ടിക്കഴിഞ്ഞു സർക്കാർ കൊടുത്ത ധനസഹായത്തിൽ. അതൊക്കെ കണ്ടിട്ടാണ് ഈ പൂതി എങ്കിൽ അതൊരു ചെറിയ കേസായിരുന്നു, ഒരു ചീള് കേസ്, ഒരു പള്ളിയുടെ അത്. അതല്ല, ഇത് ഏക്കറക്കണക്കിന് ഭൂമിയുടെ പ്രശ്നമാണ്. സർക്കാർ ഭൂമി ആരുടെയും തറവാട്ട് സ്വത്തല്ല, അതെടുത്ത് തോന്നിയ വണ്ണം കൊടുക്കാനും സാധിക്കില്ല. അതുകൊണ്ട് പകരം ഭൂമി എന്നൊരു സംവിധാനം വന്നാൽ കേരളം ഇതുവരെ കാണാത്ത സമര പരമ്പരകളിലേക്കായിരിക്കും ഈ നാട് പോവുക എന്ന സൂചനയല്ല, സൂചനയല്ല എന്നൊരു ഭീഷണി തന്നെയാണ് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്ക് നൽകാനുള്ളത്. ഇതുവരെ നിങ്ങൾ കാണാത്ത സമര പരമ്പരകൾക്ക് കേരളം സാക്ഷ്യം വഹിക്കും. പകരം ഭൂമി എന്ന ഒത്തുതീർപ്പുമായിട്ട് ഇരുപത്തിരണ്ടാം തീയതി ഇരുപതാം തീയതി പാലക്കാട്ടെ വോട്ടും കൂടി പെട്ടിയിൽ വീടിട്ട് ഇരുപത്തിരണ്ടാം തീയതി മുനമ്പങ്കാരെ വിളിക്കാന്നാ പറഞ്ഞത്. വിളിക്കണത് എന്ന് വിളിച്ചാലും കുഴപ്പമില്ല ഞങ്ങൾക്ക്. നിങ്ങൾ ഇന്ന് വിളിച്ചാലും കുഴപ്പമില്ല, ഇരുപത്തിരണ്ടാം തീയതി വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷെ സഖാവേ, പകരം ഭൂമി കൊടുക്കണമെങ്കിൽ പിണറായില് സ്വന്തം സ്ഥലത്ത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാവം കമലാമ്മയുടെ വല്ല കുടുംബസ്വത്തും ഉണ്ടെങ്കിൽ, ഇനി അല്ല വീണാമ്മയുടെ മാസപ്പടി വാങ്ങിയ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചുകൊണ്ട് കൊടുക്കണേന് ഞങ്ങൾക്ക് യാതൊരു ആക്ഷേപവുമില്ല. പക്ഷേ സർക്കാർ ഭൂമി കണ്ട് ഫലിക്കണ്ട, സർക്കാർ ഭൂമി ഒരു തരി പോലും കൈമാറാൻ അനുവദിക്കില്ല. അപ്പോ അന്യായമായ നിയമങ്ങൾ ഉണ്ടാക്കി സ്വതവേ ദുർബല പോരെങ്കി ഗർഭിണി എന്ന് പറഞ്ഞു നിൽക്കുന്ന മതമൗലികവാദത്തിന് വീണ്ടും വീണ്ടും ശക്തി പകർന്ന് മതേതരത്വത്തിന്റെ വലിയ വലിയ പാഠങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഈ മണ്ണിനെ മതപരമായി വിഭജിക്കാൻ കൂട്ടുനിന്ന രാഷ്ട്രീയക്കാരെ തിരിച്ചറിയാൻ ഇത് നമുക്കൊരവസരമായി എന്ന് മാത്രമാണ് പറയുന്നത്.